1988 ഏപ്രിൽ 28-ാം തീയതിയാണ് മോഹൻലാലും സുചിത്രയും വിവാഹിതരായത്. ഇന്നവർ 37-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. രാവിലെ തന്നെ ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകിക്കൊണ്ടാണ് ആശംസയുമായി മോഹൻലാൽ എത്തിയത്. എന്നാൽ അതിനു പിന്നിലും ഈ ഫോട്ടോയ്ക്ക് പിന്നിലും ഒരു ചെറിയ കഥയുമുണ്ട്. കൊച്ചിയിൽ മോഹൻലാലിന്റെ അമ്മയ്ക്കരികിലാണ് Suchithra ഉള്ളത്. പ്രായത്തിന്റേതായ അവശതകൾ മൂലം കിടപ്പിലാണ് മോഹൻലാലിന്റെ അമ്മ ഇപ്പോൾ. അമ്മയെ പരിചരിക്കുന്നതും ശുശ്രൂഷിക്കുന്നതുമെല്ലാം ഇപ്പോൾ സുചിത്രയാണ്. എന്തെങ്കിലും തിരക്കുകൾ വരുമ്പോൾ മാത്രമാണ് അമ്മയ്ക്കരികിൽ നിന്നും Suchithra മാറുന്നത്. അല്ലാത്തപക്ഷം എപ്പോഴും അമ്മയ്ക്കരികിലാണ്. അങ്ങനെ വിവാഹവാർഷികം പ്രമാണിച്ച് ലാലേട്ടൻ ഇന്നലെ രാത്രി സുചിത്രയ്ക്കരികിലേക്ക് എത്തിയപ്പോൾ ഉറക്കച്ചടവോടെ അമ്മയ്ക്കരികിലിരിക്കുന്ന ഭാര്യയെയാണ് കണ്ടത്. അപ്പോൾ തന്നെ പ്രിയപ്പെട്ടവൾക്ക് ഉമ്മ നൽകി പകർത്തിയ ചിത്രമാണ് ഇന്ന് വിവാഹ വാർഷിക ദിനത്തിൽ രാവിലെ പങ്കുവച്ചതും. താനില്ലെങ്കിലും തന്റെ അമ്മയെ കരുതലോടെ സ്നേഹിക്കുന്ന പരിചരിക്കുന്ന പ്രിയപ്പെട്ടവൾക്ക് നൽകിയ മുത്തം കൂടിയാണത്. കഴിഞ്ഞ 2 വർഷത്തിലധികമായി മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി പ്രായാധിക്യത്തിന്റെ അവശതകളാൽ കിടപ്പിലാണ്. മരുമകൾ സുചിത്രയാണ് അമ്മയുടെ പരിചരണമെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്നും Suchithra അധികം മാറി നിൽക്കാറില്ല. ഭൂരിഭാഗം ദിവസങ്ങളും അമ്മയ്ക്കൊപ്പം തന്നെയാണ്. മരുമകളായിട്ടല്ല, മകളായിട്ടാണ് അമ്മയ്ക്കൊപ്പം Suchithra ഉള്ളത്. സ്ട്രോക്കാണ് മോഹൻലാലിന്റെ അമ്മയുടെ ആരോഗ്യനില വഷളാക്കിയത്. അതിനുശേഷം തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെ വീട്ടിലേക്ക് അമ്മയെ എത്തിക്കുകയായിരുന്നു. അമ്മ സംസാരിക്കുമെങ്കിലും ക്ലാരിറ്റി വളരെ കുറവാണ്. ഒരിക്കൽ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതായതും ആശുപത്രിയിലെത്തിച്ചപ്പോൾ സ്ട്രോക്ക് സ്ഥിരീകരിച്ചതും. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടമായ മോഹൻലാലിന് ഇന്ന് അമ്മ മാത്രമാണുള്ളത്. അമ്മയുടെ എല്ലാ പിറന്നാളും മകൻ എന്ന നിലയിൽ ലാൽ ആഘോഷമാക്കാറുണ്ടായിരുന്നു. ഒരോണം പോലും വിടാതെ കഴിവതും അമ്മയ്ക്ക് ഒപ്പമായിരുന്നു മോഹൻലാൽ ആഘോഷിച്ചിരുന്നത്. അമ്മയ്ക്ക് സുഖമില്ലാതായതോടെയാണ് അമ്മയുടെ പിറന്നാൾ ആഘോഷങ്ങൾ വളരെ സ്വകാര്യമായ ചടങ്ങാക്കി മാറ്റിയത്. ഇക്കഴിഞ്ഞ വർഷം അമ്മയുടെ ആരോഗ്യനിലയിൽ വലിയ പുരോഗതിയുണ്ടായിരുന്നു. തുടർന്ന് അമ്മയുടെ പിറന്നാൾ mohanlal ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വച്ചായിരുന്നു ആഘോഷങ്ങൾ. വീൽ ചെയറിൽ ഇരിക്കുന്ന അമ്മയെയാണ് ആ ചിത്രങ്ങളിൽ ആരാധകർ അന്നു കണ്ടത്. ചുവന്ന വട്ടപ്പൊട്ടും ചന്ദനക്കുറിയും തൊട്ട് വീൽ ചെയറിലാണ് അമ്മ ശാന്തകുമാരി ഇരുന്നത്. Suchithra, Pranav Mohanlal, ആന്റണി പെരുമ്പാവൂർ, മേജർ രവി, സമീർ ഹംസ തുടങ്ങിയ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അന്ന് ശാന്തകുമാരിയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു.
ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മോഹൻലാൽ അമ്മയുടെ അരികിലുണ്ടാകും. ഇപ്പോൾ ഭാര്യയുടെയും മക്കളുടെയും പ്രിയപ്പെട്ടവരുടെയുമെല്ലാം വിശേഷങ്ങൾക്കും മോഹൻലാൽ എവിടെയാണെങ്കിലും ഓടിയെത്താറുണ്ട്. അടുത്തിടെ മകളുടെ പിറന്നാളും എമ്പുരാൻ ചിത്രത്തിന്റെ റിലീസിംഗ് തിരക്കുകൾക്കിടയിലും ആഘോഷമാക്കാൻ മോഹൻലാൽ എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.